എനിക്ക് എൻ്റെ കൂടെ ഒരു ചേച്ചി ചേച്ചി ഇവിടെ ഇവിടെ ഇവിടെയാണോ സ്ഥലം?
ആ സ്ഥലം എവിടെയായിരുന്നു?
എവിടെ താമസിക്കുന്നത്?
എൻ്റെ തറവാട് സ്കൂൾ റോഡായിരുന്നു.
ആ,
ഞാൻ താമസിക്കുന്നത് എസ്റ്റേറ്റ് പാടിയിലാണ്. എൻ്റെ വീട് പിന്നെ പിന്നെ സ്കൂൾ റോട്ടിലായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ, എൻ്റെ ആങ്ങള, എൻ്റെ മൂന്ന് മക്കൾ, ചേച്ചീൻ്റെ മോന് എല്ലാവരും നഷ്ടപ്പെട്ടാണ്. എൻ്റെ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടതാണ്.
ഇപ്പോഴും താമസിക്കുന്നത് പാടിയിലാണോ?
ഇപ്പോൾ അല്ല, ഞങ്ങൾ ഇവിടുന്ന് പാടിന്ന് ഇത് സംഭവിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ മേപ്പാടി പഞ്ചായത്തിൻ്റെ അവിടെയാണ് താമസിക്കുന്നത് വാടകയ്ക്ക്. അപ്പോൾ സർക്കാർ വാടക കൊടുക്കുന്നുണ്ട്, പിന്നെ ഒമ്പതിനായിരം അതും കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ലിസ്റ്റിലൊന്നും പെട്ടിട്ടില്ല, ഇതുവരെ ലിസ്റ്റിലൊന്നും വന്നിട്ടില്ല, വീടിൻ്റെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
അല്ല, പാടിയിൽ താമസിക്കുന്ന ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ സർക്കാരിന്റെ പ- പദ്ധതിയിൽ നിങ്ങൾ വന്നിട്ടില്ല?
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇതുവരെ ഒരു സംഘടനേൻ്റെ ഇതിലും നമ്മൾ പെട്ടിട്ടില്ല, ഒന്നിലും ഇതുവരെ പെട്ടിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ
ഓക്കെ, ഈ കാര്യമൊന്നും സംഘടനക്കാരോടോ സർക്കാരിനോടൊന്നും സംസാരിക്കാറില്ല, സംസാരിച്ചിട്ടില്ലേ?
നമ്മൾ ഒരു സംഘടനേൻ്റെ ഇതിലും നമ്മൾ ഇതുവരെ ആരോടും ഒന്നും പറയാനുള്ളതും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളൊരു സംഘടനേൻ്റെ മുന്നിലേക്കും ഇതുവരെ പോയിട്ടില്ല. നമ്മളൊന്നും അറിയപ്പെടുന്നുമില്ല. അപ്പം നമ്മളൊരു സംഘടനയിലും ഇതുവരെ പെട്ടിട്ടില്ല. അപ്പം നമ്മളിപ്പോഴും വാടകയ്ക്ക് ഇരിക്കുന്നുണ്ട്. സർക്കാർ ആറായിരം രൂപ നമുക്ക് വാടക തരുന്നുണ്ട്. പിന്നെ ഈ വേലിപ്പാലത്തിൻ്റെ അപ്പുറത്തായതുകൊണ്ട് നമുക്ക് പിന്നെ വാടക പിന്നെ ഇത് ഒമ്പതിനായിരം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എസ്റ്റേറ്റ് ഞങ്ങൾക്ക് ഈ മഴയായതുകൊണ്ട് നമുക്ക് അങ്ങനെ പണി എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾക്ക് പണി ഉണ്ടാവലുള്ളൂ. അപ്പോൾ ഇവിടെ ജീവിക്കുന്നവർക്കും ഒമ്പതിനായിരം കിട്ടുന്നില്ല, അവരും ഭയങ്കര പ്രയാസത്തിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒമ്പതിനായിരം അവർക്കും കിട്ടണം. അവർക്കും പണിയില്ലാതെ അവരും ഭയങ്കര കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഞങ്ങളിവിടെ നല്ല രീതിയിൽ ജീവിച്ചൊരു നാടാണ്. ഞങ്ങളെ നാട് പറ്റയില്ലാതായത് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങളൊരു എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഒത്ത് കൂടി ജീവിക്കുന്നൊരു നാടാണ്. ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര വിഷമാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ കരയാത്ത ദിവസങ്ങളില്ല. ഞങ്ങളെ നാട് കാണുമ്പോൾ ഇങ്ങനെ ഞങ്ങളെ നാടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഞങ്ങൾക്ക് അത്രയ്ക്കും ടെൻഷനാണ്. ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ കുടുംബമൊക്കെ പോയതിന് ശേഷം എനിക്ക് ഇങ്ങോട്ട് വരാനും ഭയങ്കര പ്രയാസമാണ്. ഇപ്പോഴാണ് ഇവിടെ ജോലിക്ക് വരുന്നത് തന്നെ നമുക്ക് ജീവിക്കണ്ടേ. അപ്പം നമ്മളിവിടെ ജോലിക്ക് വരുന്നത് ഇപ്പോഴാണ്. അപ്പം ഞങ്ങളെ നാട് ഇങ്ങനെ ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ശരി, നാട് വീണ്ടെടുക്കാനുള്ള പരിശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പാടിയിലൊക്കെ താമസിക്കുന്ന മനുഷ്യന്മാരെ എല്ലാവരെയും പുനരധിവസിപ്പിക്കുക എന്നുള്ള പ്ലാൻ ഗവൺമെന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ആ, ചേച്ചി എവിടെ പോയിട്ട് വരികയാണ്? ഇവിടെ ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്ത്
ഞങ്ങൾ ജോലിക്ക് പോയിട്ട് വരികയാണ് എസ്റ്റേറ്റിൽ.
എവിടെയാണത്? ഓക്കെ,
ഇവിടെ എസ്റ്റേറ്റ് ചൂരൽമല.
മൂന്ന് മണി വരെ ജോലിയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പോണം.
മൂന്നര വരെ. അത് കഴിഞ്ഞ് പോകണം. പിന്നെ വണ്ടിക്ക് ഓടണം. രാവിലെ അഞ്ചരയ്ക്കാണ് വരുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് അഞ്ചരയ്ക്ക് ഇറങ്ങും. അപ്പം ഞാൻ താമസിക്കുന്നത് അരപ്പറ്റയാണ്.
ഓക്കെ, ഈ മേ- മൂന്നര വരെ എന്നുള്ളത് ഇപ്പൊ ഈ സംഭവത്തിന് ശേഷം ലിമിറ്റ് ചെയ്തതാണോ അതോ നേരത്തെ അതിൽ കൂടുതൽ സമയം ഉണ്ടായിരുന്നു?
ഇല്ല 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 നേരത്തെ നാലര ആയിരുന്നു. ഇപ്പം ഇതിങ്ങനെ പൊട്ടിയതിന് ശേഷം, ഉരുൾ പൊട്ടിയതിന് ശേഷം മൂന്നരയ്ക്ക് ശേഷം ആക്കി.
മൂന്നരയ്ക്ക് ശേഷം വിടില്ല.
പിന്നെ ഞങ്ങൾക്ക് നാല് പത്തിന്റെ ബസ് കിട്ടും വേണം. അപ്പോൾ അതിനനുസരിച്ച് പോകണം.
അപ്പൊ എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്? എവിടെയാണ്?
ഇപ്പം താമസ താമസിക്കുന്ന അരപ്പറ്റ.
അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്.
വാടകയ്ക്ക് താമസിക്കുക.
സർക്കാർ വാടക തരുന്നുണ്ട്.
ആ, അതിരുന്നുണ്ട്.
അപ്പൊ ഈ പുതിയ പുനരധിവാസ പട്ടികയിൽ അങ്ങനെ ഉണ്ടോ?
ആ, അതിലുണ്ട്.
ഉണ്ട്, ടൗൺഷിപ്പിലുണ്ട്.
ആ, ടൗൺഷിപ്പിൽ. ആ, ഉണ്ട് ഉണ്ട്.
ടൗണിലെ അവിടുത്തെ ടൗൺഷിപ്പിലുണ്ട്.
ആ ആ കൽപ്പറ്റ.
ചേച്ചി പേരെന്താണ്?
മീനാകുമാരി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ ചെറിയ മോള് പഠിക്കുന്നുണ്ട് ഇപ്പോൾ.
പഠിക്കുന്നുണ്ട്.
എസ്റ്റേ ഭർത്താവിന് എസ്റ്റേറ്റിൽ തന്നെ ജോലി ചെയ്യുന്നത്.
ഓക്കെ, thank you. അപ്പോ
പിന്നെ ഞങ്ങൾക്ക്.
കിട്ടുന്ന പോലെ ഒമ്പതിനായിരം കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെ താമസിക്കുന്നവർക്ക്. അവർക്കും കൂടെ കിട്ടണമെന്നാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ, കുറച്ച് പേർക്ക് ആറായിരം രൂപ കിട്ടുന്നുള്ളൂ.
ആ, കുറച്ച് പേർക്ക് ആറായിരം. പിന്നെ ഇവിടെ താമസിക്കുന്നതിന് ഒമ്പതിനായിരം കിട്ടുന്നില്ല കുറച്ച് ദിവസം, രണ്ട് മാസമായിട്ട്. അപ്പം അതും കൂടെ ഒന്ന് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അവർക്കൊരു ഒരു സീരിയസ് ആയിട്ടുള്ള പല കൺസേൺ ഉന്നയിക്കാനുണ്ട്. ആറായിരം രൂപ കിട്ടുന്ന ആളുകൾ, ഒൻപതിനായിരം രൂപ കിട്ടുന്ന ആളുകൾ. അപ്പൊ ചില ആളുകളെ മാനദണ്ഡങ്ങളിൽ പെട്ടാണ് അവരുടെ തുക കുറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഒൻപതിനായിരം രൂപ കിട്ടുന്ന തരത്തിലേക്ക്, അതായത് അർഹതപ്പെട്ട എല്ലാവർക്കും ഒമ്പതിനായിരം രൂപ കിട്ടണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന ആൾക്കാരെയും നമ്മളിവിടെ കാണുന്നു. എൻ്റെ കൂടെ അസ്ലം കൂടിയുണ്ട്. അസ്ലം, ഈ സത്യത്തിൽ ഒരു വർഷം പിന്നിടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ പുനരധിവാസം. പല കൈൻഡ് ഓഫ് സംഗതികളുണ്ട്. വ്യാപാരികൾ, അല്ലെങ്കിൽ അവിടെ ജീവിച്ച മനുഷ്യരുടെ വീടുകൾ, തൊഴിൽ മേഖല, ഒപ്പം ടൗണിന്റെ പുനർനിർമ്മാണം, ഈ കാര്യത്തിലൊക്കെ നമുക്ക് എന്തുമാത്രം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു? ഒന്നാമത്തെ ചോദ്യം. ഞാൻ ചോദിക്കുന്ന രണ്ടാമത്തെ കാര്യം, ഇത് ഭയങ്കരമായി എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ സ്ഥലത്തെ പൂർണ്ണമായും പഴയപടിയാക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതിനെ കൂടി മുൻനിർത്തി വേണം നമ്മൾ ഈ, എനിക്ക് തോന്നുന്നു ഈ മൊത്തം സിറ്റുവേഷനെ കാണാൻ തോന്നുന്നു.
പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പുനരധിവാസ പട്ടിക ഒരു വർഷം കഴിയുമ്പോഴും കംപ്ലീറ്റ് ആക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇനിയും ഒരു ലിസ്റ്റ് വരാനുണ്ടെന്ന് പറയുന്നു. കുറെ ആൾക്കാർ പുനരധിവാസ പട്ടികയിൽ വന്നിട്ടില്ല എന്ന പരാതികളുമായി സർക്കാരിന് മുന്നിൽ വരുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു. ഒരു വർഷം ഇത് മറ്റ് സാങ്കേതിക പ്രശ്നം, നിയമ പ്രശ്നങ്ങൾ, നിർമ്മാണത്തിന്റെ വൈകലൊക്കെ പറയാം. ഇത് സർക്കാരിന്റെ ഒരു നിയമ, സർക്കാരിൻ്റെതായ മാത്രം ഒരു കാര്യങ്ങളിലൂടെ അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിലൊരു തീരുമാനം വരേണ്ടത്. നമുക്കിപ്പോൾ നമ്മളെ വ്യാപാരികൾ, ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ചൂരൽമലയുടെ ഇന്നത്തെ അവസ്ഥയെ പറഞ്ഞപ്പോൾ ഈ പുനരധിവാസത്തിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ വ്യാപാരികൾ, ജോലി ചെയ്യുന്ന, കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ, അവർക്ക് ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചു.
ടൗൺ ഇങ്ങനെ ആയി പോകുന്നല്ലോ.